കവിയും ഗാനരചയിതാവുമായ അനിൽ പനച്ചൂരാനെ അനുസ്മരിച്ചു. കവിയുടെ വീട്ടിൽ നടന്ന അനുസ്മരണം U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായിരുന്ന അനിൽ പനച്ചൂരാന്റെ മൂന്നാം ചരമവാർഷികം ആചരിച്ചു. കവിയുടെ വീട്ടിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരും വിചാരിക്കാത്തൊരു സമയത്ത് അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപോയി കളഞ്ഞു. നമുക്ക് അപ്രതീക്ഷിതമായ, ഞങ്ങൾ നമുക്കൊക്കെ ഉണ്ടായ ഒരു വലിയ മനസ്സിനൊരു വലിയ ആഘാതം തന്നുകൊണ്ടുള്ള ഒരു മരണമായിരുന്നു. എനിക്ക് തോന്നുന്നു മായയും ആ, പ്രിയപ്പെട്ട അനിൽ ആ, പനച്ചൂരാൻ അദ്ദേഹവുമായിട്ട് നമ്മൾ, എനിക്ക് തോന്നുന്നു ലാലിയേട്ടന്റെ മോളുടെ എൻഗേജ്മെന്റിനാണ് മായ ലാസ്റ്റ് കണ്ടത്. ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മൾ ചിത്രം എടുത്തു, ആ ചിത്രം എൻ്റെ കയ്യിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ആ, വളരെ ലൈവായി കാണുന്ന ഒരാൾ മായയായിട്ട് വന്ന് സന്തോഷമായി ആ എൻഗേജ്മെന്റിന് എനിക്ക് തോന്നുന്നു അവിടെ എല്ലാം ഓടി നടന്ന് ലാസ്റ്റ് പന്തിയിലാണ് ഞങ്ങളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഒന്നിച്ച് കഴിച്ചു. അന്ന് കണ്ട് പെട്ടെന്ന് തന്നെ കുറച്ച് നാൾ കഴിയുമ്പമാണ് കേൾക്കുന്നത്. ഈ കോവിഡ് എന്ന് പറഞ്ഞൊരു രോഗം വിതച്ചിട്ടുള്ള, എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ അപഹരിച്ചത് കലാകാരന്മാരെ. നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര കലാകാരന്മാരാ കോവിഡിന്റെ, എസ് പി ബി അടക്കം, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. കവികളായ മുരുകൻ കാട്ടാക്കട, രാജീവ് ആലുങ്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി, രാമപുരം ചന്ദ്രബാബു, കെ ഗോപിനാഥൻ, എ ഷാജഹാൻ, ആദിനാട് ശശി, പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.